എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ചെടികളിൽ ഉണ്ടാകുന്ന എല്ലാത്തരം കീടങ്ങൾക്കും നമുക്ക് ഒരു സൊല്യൂഷൻ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വഴുതനങ്ങ ചെടിയായാലും വെണ്ടച്ചെടിയായാലും തക്കാളി ചെടിയായാലും എല്ലാത്തിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ കീടങ്ങളുടെ ആക്രമണം. അതും കൂടുതൽ ഈ വഴുതനങ്ങ ചെടിയിലാണ് ഉണ്ടാകുന്നത്. മീലി ബഗ്സ്, അതേമാതിരി കാറ്റർ പില്ലർ, പൗഡറി മിലിയു, അങ്ങനെ പല രോഗങ്ങളും നമ്മളുടെ ഈ വഴുതന ചെടിയെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരു ചെടിയെ രക്ഷിക്കാൻ ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, beauveria ആണ്. ഈ വെണ്ടച്ചെടി നോക്കിയോ, ഇത് മൊത്തം ഈ കീടങ്ങളുടെ ആക്രമണം മൂലം മൊത്തം ഇത് നശിച്ചു പോയി. ഇങ്ങനെ ഇലയെല്ലാം കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ല വളമെല്ലാം കൊടുത്ത് ചെടിയെ വളർത്തിക്കഴിഞ്ഞാൽ ഇതേപോലെ കീടങ്ങൾ ആക്രമിച്ച് ചെടി മൊത്തം നശിച്ചു പോകും. അപ്പോൾ അതിനുവേണ്ടിയാണ് beauveria use ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് beauveria എന്താണെന്ന് നോക്കാം. beauveria കൊണ്ടുള്ള ഉപയോഗം, ഇത് എങ്ങനെ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. ഇതാണ് beauveria. ഇത് ഒരു മിത്ര ഫംഗസ് ആണ്. അതായത് ഇത് പൗഡർ ഫോമിലും കിട്ടും, ലിക്വിഡ് ഫോമിലും നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതൊരു പൗഡർ ഫോമിലാണ്. ഇത് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം ഈ മിത്ര ഫംഗസ് എന്ത് ഈ കീടങ്ങളുടെ ശരീരത്തിനുള്ളിൽ പോയിട്ട് അതിൻ്റെ സെല്ല് നശിപ്പിച്ച് കളയുക. അങ്ങനെ കീടങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നശിച്ചു പോകും. ഇത് നമ്മളുടെ ചെടികൾക്കൊന്നും ദോഷമൊന്നും ചെയ്യുന്നതല്ല. പിന്നെ നമ്മളിതൊക്കെ എടുക്കുമ്പം മാക്സിമം ഗ്ലൗസ് ഇട്ടിട്ട് എല്ലാം ഉപയോഗിക്കാൻ നോ ശ്രമിക്കുക. ഞാൻ എടുത്തേക്കുന്നത് ഒരു സ്പൂണാണ്, അതായത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ. ഇത് നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാവുള്ളൂ. ഇല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ഇരിക്കും അടിയിൽ മാത്രം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകാൻ ശ്രമിക്കുക. നല്ല വെയിലാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം നമ്മൾ രാവിലെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ട് നമ്മൾ ഇതും ഒരു ബാക്ടീ ഇതും ഒരു ഫംഗസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വെയിൽ ഒരുപാട് കൊള്ളുമ്പോൾ ഇത് നശിച്ചു പോകും. അതുമാത്രമല്ല, കീടങ്ങൾ കൂടുതലും ആക്രമിക്കുന്നത് രാത്രിയിലാണ്. അപ്പം നമ്മളൊരു അഞ്ചര ആറ് മണി ആ സമയത്തൊക്കെ നമുക്കിതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇലകളിലും ഇലയുടെ അടിയിലും തണ്ടിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഒരു പ്രാവശ്യം മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് മരുന്ന് സ്പ്രേ ചെയ്താലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, അത് വേപ്പെണ്ണ ആയാലും ശരി, beauveria ആയാലും ശരി, ഏതായാലും നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് അധികം വരുന്നത് അധികം വരുന്നത് നമ്മൾ എടുത്ത് വെക്കരുത്. കാരണം ഇത് നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അധികം വരുന്നത് ബാക്കി വരുന്ന എല്ലാ ചെടിയിലും അടിച്ചു കഴിഞ്ഞുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ റൂട്ടിനുണ്ടാവുന്ന പ്രശ്നത്തിനെല്ലാം നമുക്ക് ഈ beauveria ഉപയോഗിക്കാവുന്നതാണ്. സ്യൂഡോമോണസ് പോലെ തന്നെ സേഫാണ് ഈ ബിവേറിയയും. പിന്നെ beauveria നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മിത്ര ഫംഗസാണ്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുൻപേ നമ്മൾ പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ അടുത്ത പെസ്റ്റിസൈഡ് എന്തെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. നമ്മളിപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിൽ വേറെ പെസ്റ്റിസൈഡൊന്നും അടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് രാസവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ നമ്മളിപ്പം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോകും. ഇത് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. നോക്കിയതിൽ വഴുതന ചെടിയിലെല്ലാം നല്ല വ്യത്യാസമുണ്ട്. ഇതിലെല്ലാം നിറയെ പൂവും കായും എല്ലാം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെയാണ് വെണ്ടച്ചെടിയും. വെണ്ടച്ചെടിയിൽ ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. ഇലയെല്ലാം നല്ല ഇപ്പോൾ പച്ച കളറിൽ ഉണ്ട്. നല്ല വ്യത്യാസമുണ്ട് അത് അടിച്ചിട്ട്. ഞാനപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചിട്ട് തന്നെ ഇത് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടിയിലും ഇതേപോലെ കീടങ്ങളുടെ ശല്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് beauveria വാങ്ങിച്ച് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് രണ്ട് ഫോമിലുണ്ട്, പൗഡർ ഫോമിലുമുണ്ട്, ലിക്വിഡ് ഫോമിലുമുണ്ട്. പൗഡർ ഫോം ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് സ്പ്രേ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഇത് വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തണ്ട് തുരപ്പൻ, അതേപോലെ വേരിന് ചീയൽ, വേരിനുണ്ടാവുന്ന അസുഖങ്ങൾ, ഇതിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.